സുഹൃത്തുക്കളെ, നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓയിൽ എല്ലാം പ്യുവർ ആണോ? നമുക്ക് നോക്കാം ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സൺഫ്ലവർ ഓയിലിനെ കുറിച്ച്. അത് ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് നോക്കാം ആദ്യം. അപ്പോൾ അഞ്ച് കെ ജി സൺഫ്ലവർ സീഡ്സ് ആവശ്യം വരും ഒരു ലിറ്റർ Sunflower Oil ഉണ്ടാക്കാനിട്ട്. അപ്പോൾ ഒരു കെ ജി ബൾക്കായിട്ട് നിങ്ങൾ ഓയിൽ കമ്പനി സീഡ് പുറത്തുനിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ, മാർക്കറ്റിന് വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു കെ ജിന് നൂറ് രൂപയാവും. അപ്പോൾ അഞ്ച് ഇൻറ്റു നൂറ് എത്രയായി? അഞ്ഞൂറ് രൂപയായി. എന്നിട്ട് ഓയിൽ ഉണ്ടാക്കുന്ന ചാർജ് നമ്മളൊരു അമ്പത് രൂപ ചുരുങ്ങി വച്ചിട്ടുണ്ട്, ഇലക്ട്രിസിറ്റി ബില്ല്, ലേബർ ചാർജ് എല്ലാം. അപ്പോൾ ടോട്ടൽ ഒരു ലിറ്ററിൻ്റെ ഓയിലിൻ്റെ പ്രൈസായി അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇതിൻ്റെ മേലെ G S T packing charge ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇനിയും കൂടുതലാവും. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപേൻ്റെ സാധനം നിങ്ങൾക്ക് മാർക്കറ്റിൽ നൂറ്റി നാൽപ്പത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പതിനെല്ലാം കിട്ടുന്നത്. അതെങ്ങനെയാണ്? നമുക്കിനി കോക്കനട്ട് ഓയിലിനെ കുറിച്ച് നോക്കാം. ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് ആൾക്കാർ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഓയിൽ വാങ്ങുന്ന സമയത്ത് ഏറ്റവും വില കുറഞ്ഞ ഓയിൽ നോക്കിയിട്ടാണ് വാങ്ങുന്നത്. പക്ഷേ ആക്ച്വലി അവർക്ക് ഇതറിയില്ല അവർ വാങ്ങുന്ന സാധനം എന്താണ്. അത് നമുക്ക് വീഡിയോയിൽ നോക്കാം. പിന്നെ ഇപ്പോൾ ഏകദേശം നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽസ് എല്ലാം പോയ്സൺ ഡ്യൂപ്ലിക്കേറ്റ് ഓയിലാണോ അല്ലയോ. നമുക്കിനി നോക്കാം ഈ പോയ്സൺ ഡ്യൂപ്ലിക്കേറ്റ് ഓയിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കമ്പനിക്കാർ. സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും എൻജിൻ ഓയിലിനെ കുറിച്ച് കേട്ട് കാണൂലേ? ഈ ബൈക്കും കാറിനെല്ലാം യൂസ്ഡ് ആയിട്ടുള്ള എൻജിൻ ഓയിൽ നമ്മൾ സർവീസ് സെൻറ്ററിൽ പോയി ചേഞ്ച് ചെയ്യുന്നില്ലേ, അതേ എൻജിൻ ഓയിൽ. ആ എൻജിൻ ഓയിൽ ഇവർ മൊത്തം കൂട്ടി വച്ചിട്ട് തമിഴ്നാട്ടിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യും. പിന്നെ അവിടെ നിന്ന് ഈ കമ്പനീസ് അതിനെ ഫിൽട്ടർ ആക്കിയിട്ട് ഈ ഓയിൽസ് ബാക്കിയുള്ള ഓയിൽ കമ്പനീസിന് അത് ട്രാൻസ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ് ഈ ഓയിൽ നിങ്ങളടുത്ത് എത്തുന്നത് നിങ്ങൾ അറിയാണ്ട്. ചീപ്പ് പ്രൈസിൻ്റെ ഓയിൽ വാങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളെ പൈസ സേവ് ചെയ്യുമായിരിക്കും. പക്ഷേ അതേസമയം നിങ്ങൾ രോഗികളായി മാറിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അതേ രോഗം ജനറ്റിക്കലി നിങ്ങളെ മക്കളിലെ ഇല്ലാത്ത ട്രാൻസ്ഫറാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന കുട്ടികളെ നോക്കുക. അവർ ടൊബാക്കോ യൂസ് ചെയ്തിട്ടില്ല, സ്മോക്ക് ചെയ്തിട്ടില്ല, കഞ്ചാവൊന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അവർക്ക് എങ്ങനെയാണ് ഈ ക്യാൻസർ, ജനറ്റിക്കൽ പ്രോബ്ലംസ്, പല പ്രോബ്ലംസ് എല്ലാം അവർക്ക് വന്നിട്ടുള്ളത്? നിങ്ങൾ നോക്കിയിട്ട് ആലോചിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ AGrade കോക്കനട്ട് ഓയിൽ തന്നെ ചൂസ് ചെയ്യണം ഞാൻ പറയാം. AGrade കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് സാധാരണ കോക്കനട്ട് ഓയിലിനെ പോലെ കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ സാധാരണ കോക്കനട്ട് ഓയിൽ നിങ്ങൾ രണ്ട് സ്പൂൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ AGrade coconut oil ആ സ്ഥലത്ത് ഒരു സ്പൂൺ മാത്രം ഉപയോഗിച്ചാൽ മതി. Guys, A grade coconut oil normal coconut ഓയിലേ അല്ല. AGrade coconut oil നമ്മൾ തെങ്ങിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സീക്രട്ട് ഫോർമുലയാണ്. അത് ആഡ് ചെയ്യുന്ന സമയത്ത് ഈ ഓയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീംലി ഹൈലി പവർഫുൾ കോക്കനട്ട് ഓയിലായി മാറുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓയിൽ നിങ്ങൾ ഫേസിൽ പുരട്ടി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് ത്രീ വീക്സ് പുരട്ടി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഇത് പുറത്തുനിന്ന് ഇത്ര മാത്രം ഹീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോഡീൻ്റെ ഉള്ളിൽ പോകുന്ന സമയത്ത് എന്തുമാത്രം ഹീൽ ചെയ്യും. AGrade coconut oil നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. നമ്മൾ നമ്മളെ പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് ഉപയോഗിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എന്തുമാത്രം ഹീലിംഗ് പവർ ഉണ്ടാവും. AGrade ഓയിലിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ വീഡിയോ ലിങ്ക് ക്ലിക്ക് ചെയ്യുക.